കേരളത്തിലുടനീളം 70ഓളം മോഷണക്കേസിലെ പ്രതിയായ കുപ്രസിദ്ധ മോഷ്ടാവ് കൊട്ടാരക്കര മേലില സ്വദേശി ഷഫീഖ് മൻസിൽ റഫീഖ് എന്ന സതീഷിനെ തൃശൂർ റൂറൽ എസ്.പിയുടെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. ഇക്കഴിഞ്ഞ നവംബർ 18-ാം തീയതി ചേർപ്പ് സിഎൻഎൻ സ്കൂൾ കുത്തി തുറന്ന് 1,50,000 രൂപയും സിസിടിവി ഉപകരണങ്ങളും മോഷ്ടിച്ച കേസിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് റഫീഖ് അറസ്റ്റിലായത്. ചോദ്യം ചെയ്യലിൽ നവംബർ മാസം മുതൽ 37ഓളം മോഷണങ്ങൾ ചെയ്തതായി ഇയാൾ സമ്മതിച്ചിട്ടുണ്ട്. ഇനിയും മോഷണങ്ങൾ ചെയ്തിട്ടുള്ളതായി സംശയമുണ്ട്. ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിൽ എടുക്കുമെന്നും ഡിവൈഎസ്പി അറിയിച്ചു. ഇരിഞ്ഞാലക്കുട DYSP MC. Kunhimoinkutty, inspector VS. Vineesh, SI Sreelal S, ടി.എ. Rafale, senior സിപിഒമാരായ PS. Sarasappan, ES. Sajeevan, സിപിഒമാരായ KS. Umesh, K Sunilkumar, MU. Faisal എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
പോലീസിനോട് കുറ്റസമ്മതം നടത്തിയിട്ടുള്ളതാണ്. ഈ പ്രതിയുടെ പേര് സതീഷ്, ഒറിജിനൽ പേര് സതീഷ് എന്നാണ്. പക്ഷേ അയാൾ അറിയപ്പെടുന്നത് റഫീഖ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. രണ്ട് വിവാഹം കഴിച്ചിട്ടുണ്ട്. രണ്ട് സ്ഥലങ്ങളിലാണ് താമസിക്കുന്നത്. ഇപ്പോൾ അവസാനമായി കൊട്ടാരക്കരയാണ് അവരുടെ താമസ സ്ഥലം. പല സ്ഥലങ്ങളിലും വന്ന് താമസിക്കുക, ലോഡ്ജുകളിൽ താമസിക്കുക, എന്നിട്ട് കളവ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം കണ്ടെത്തുക എന്ന്.